ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയ്ക്ക് പ്രിയപ്പെട്ട ഭക്ഷണ വിഭവം ഏതാണെന്ന് അറിയാമോ? ഹിമാലയത്തിൽ വളരുന്ന ഗുച്ചി എന്ന കാട്ടുകൂൺ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രിയപ്പെട്ടതാണെന്ന് നേരത്തെ തന്നെ വാർത്തയായിരുന്നു. ലോകത്തെ ഏറ്റവും നീളമേറിയ അടൽ റോഹ്തങ് തുരങ്കപാത രണ്ടായിരത്തി ഇരുപതിൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ പ്രധാനമന്ത്രിക്കായി ഗുച്ചി കൂൺ കൊണ്ടുള്ള വിഭവങ്ങൾ ഒരുക്കിയിരുന്നു. ഹിമാലയത്തിലും ജമ്മുകാശ്മീരിലും മാത്രം കാണപ്പെടുന്നതാണ് ഈ കൂൺ. കിലോഗ്രാമിന് നാൽപ്പതിനായിരം രൂപയാണ് വില. മാത്രമല്ല, ഈ കൂണിന് കൃഷിയിലൂടെ ഉൽപാദനം സാധ്യമല്ല. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഭക്ഷ്യയോഗ്യമായ ഫംഗസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കൂണുകൾക്ക് വലിയ വാണിജ്യ സാധ്യതകളുമുണ്ട്. വൈറ്റമിൻ ഡി, ആന്റി ഓക്സൈഡുകൾ, ഫൈബർ, സെലീനിയം, പൊട്ടാസ്യം എന്നിവയെല്ലാം ഗുച്ചി കൂണുകളിൽ അടങ്ങിയിട്ടുണ്ട്. കശ്മീരിലെ മഞ്ഞു പെയ്യുന്ന മേഖലകളിലും കാടുകളിലും ഇവ വളർന്നു വരാറുണ്ട്. ഉൾക്കാടുകളിൽ നിന്നടക്കം ദുർഘടമായ പ്രദേശങ്ങളിൽ നിന്നാണ് ഇവ ശേഖരിക്കാറ്. ലഭ്യത കുറവുള്ളതുകൊണ്ട് തന്നെയാണ് ഇവയ്ക്ക് ഡിമാൻഡ് കൂടുതലുള്ളതും. കുളു, മണാലി, ചമ്പ, കാംഗ്ര, പാങ്കി താഴ്വര എന്നിവിടങ്ങളിലാണ് ഇവ പ്രധാനമായും കണ്ടുവരുന്നത്. ഷിംലയിൽ മഞ്ഞു പെയ്യുന്ന മേഖലകളിലും ഇവയെ കണ്ടെത്തിയിട്ടുണ്ട്. മോർച്ചെല്ല എസ്കുലെന്റ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന കൂണുകളാണ് ഗുച്ചി. ഹിമാചൽ പ്രദേശിൽ ഈ കൂണുകൾ അറിയപ്പെടുന്നത് ഗുച്ചി എന്നാണ്. ഹിമാചലിൽ മഞ്ഞുകാലത്തിന് ശേഷമാണ് കൂണുകൾ മുളയ്ക്കുക. മാർച്ച് മുതൽ മെയ് വരെയാണ് പ്രദേശവാസികൾ ഇത് ശേഖരിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ അലഞ്ഞാണ് തൊഴിലാളികൾ കൂണുകൾ കണ്ടെത്തുന്നത്. ഒരു വർഷം മുളച്ചയിടത്ത് അടുത്ത വർഷം മുളയ്ക്കാം, ചിലപ്പോൾ മുളയ്ക്കാതിരിക്കാം. അതുകൊണ്ട് തന്നെ കൂണുകൾ എവിടെയൊക്കെ കാണുമെന്ന കാര്യത്തിൽ തീർച്ചയില്ല. കൂണുകൾ ശേഖരിച്ച് ഉണക്കി വിപണിയിലെത്തിക്കുന്ന പ്രക്രിയയ്ക്ക് മാസങ്ങളെടുക്കും. വലിയ വിലയുള്ളതിനാൽ ഗ്രാമവാസികൾ കൂണുകൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാറില്ല. പകരം ശേഖരിച്ച് വിൽപ്പന നടത്തി ജീവിക്കാനുള്ള പണമുണ്ടാക്കും. ഗുച്ചി കൂണുകളുമായി ബന്ധപ്പെട്ട് വളരെയേറെ കഥകളുമുണ്ട്. ഇടിമിന്നൽ ഇവയുടെ എണ്ണം കൂട്ടുമെന്നും കാട്ടുതീയുണ്ടായ പ്രദേശങ്ങളിൽ വേഗത്തിൽ വളരുമെന്നൊക്കെ പറയപ്പെടുന്നു. എന്നാൽ ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ശരീരത്തിന് ദോഷം ചെയ്യുന്ന റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസുകളെ നീക്കം ചെയ്തുകൊണ്ട് ഹൃദ്രോഗങ്ങൾ, പ്രമേഹം എന്നിവ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തടയുന്ന ആന്റി ഓക്സൈഡുകൾ സമ്പുഷ്ടമാണ് ഗുച്ചി. എന്നാൽ അമിതമായ കൂണിന്റെ ഉപയോഗം പലവിധ ദഹന പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതായി കാണുന്നു. ഒപ്പം നന്നായി കഴുകി വൃത്തിയാക്കാത്ത കൂണുകൾ ഭക്ഷ്യവിഷബാധയ്ക്കും കാരണമാകും. പാചകം ചെയ്യുമ്പോൾ കൂണിലെ ഗുണഗണങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് മാത്രമല്ല, പച്ചക്കൂൺ കഴിക്കുന്നത് പലവിധ അലർജിയും ഉണ്ടാക്കുന്നു. ഗുച്ചിയും കൊളസ്ട്രോൾ മുക്തവും ഊർജവും കൊഴുപ്പും സോഡിയവും കുറഞ്ഞവയുമാണ്. ആന്റി ഓക്സൈഡുകളുടെയും വൈറ്റമിൻ ഡിയുടെയും ഒരു കലവറയായി ഗുച്ചി കരുതപ്പെടുന്നു. ചില വൈറ്റമിനുകളും അമിനോ ആസിഡുകളും ഇവയുടെ മേന്മ കൂട്ടുന്നു. രോഗപ്രതിരോധ ശക്തി കൂട്ടാനും പൊതുവായ ആരോഗ്യത്തിനും മരുന്നുകളുടെ പാർശ്വഫലത്തെ പ്രതിരോധിക്കാനും പലതരത്തിലുള്ള രോഗത്തെ പ്രതിരോധിക്കാനും ശക്തിയുള്ളവയാണ് ഇവയെന്ന് പറയുന്നു. ഗുച്ചി ഉപയോഗിച്ച് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അവയിൽ ഏറ്റവും പ്രചാരമുള്ളത് ഗുച്ചി പുലാവാണ്. ഇവ ചെറുതായി മുറിച്ച് വറുത്തെടുക്കാനും കഴിയും. തായ്വാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു കൂണിന് മാത്രം എൺപതിനായിരം രൂപ വിലയുള്ള കൂണാണ് മോദി എല്ലാ ദിവസവും കഴിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് അൽപേഷ് താക്കൂർ പറഞ്ഞിരുന്നു. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി ചർച്ചയാവുകയും ചെയ്തു. കൂൺ എന്നത് പച്ചക്കറി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒന്നല്ല. ഹരിതകമില്ലാത്തതിനാൽ ഇവയെ സസ്യങ്ങളായി കണക്കാക്കുന്നില്ല. ഈർപ്പമുള്ള ഇടങ്ങൾ, പഴകിയ തടികൾ, മരങ്ങളുടെ അടിഭാഗം എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന പല നിറങ്ങളിലും രൂപത്തിലുമുള്ള ഒരു ഫംഗസാണിത്. പൂപ്പൽ വിഭാഗത്തിലാണ് ഇവ ഉൾപ്പെടുന്നത്. ലോകത്ത് ഇതുവരെ നാൽപ്പത്തി അയ്യായിരം ഇനം കൂണുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവയിൽ രണ്ടായിരം ഇനങ്ങൾ മാത്രമേ മനുഷ്യന് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൂ. ഇതിനാൽ വിഷക്കൂണുകൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൂണുകൾക്ക് വലിയ സാധ്യതകളുമുണ്ട്. News desk, Keralakaumudi.